പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
Chelakkara മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ആലത്തൂർ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ. രാധാകൃഷ്ണൻ പര്യടനം നടത്തി. ഓരോ കേന്ദ്രങ്ങളിലും ഉജ്ജ്വല സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്.
പൂച്ചെണ്ട് നൽകിയും പഴവർഗ്ഗങ്ങൾ നൽകിയും പലഹാരങ്ങൾ നൽകിയുമാണ് പല കേന്ദ്രങ്ങളും സ്ഥാനാർത്ഥിക്ക് സ്വീകരണമൊരുക്കിയത്. ചേലക്കര മണ്ഡലം മൂന്നാം ഘട്ട പര്യടനം ചിറങ്കോണത്ത് നിന്നും ആരംഭിച്ചു. തുടർന്ന് ആറ്റൂർ മനപ്പടി, മണ്ണുവട്ടം, കാഞ്ഞിരശ്ശേരി, പാലക്കൽ, തിച്ചൂർ, varavoor സ്കൂൾ, തലശ്ശേരി, കൊണ്ടയൂർ, പല്ലൂർ പള്ളം, cheruthuruthy സ്കൂൾ, വെട്ടിക്കാട്ടിരി, മേച്ചേരിക്കുന്ന്, പൈങ്കുളം തെക്കുമുറി, വാഴാലിപ്പാടം, തൊഴുപ്പാടം എന്നീ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.വി. നഫീസ, ജില്ലാ കമ്മിറ്റി അംഗം PA. Babu, Vallathol Nagar area secretary K K. Muraleedharan, Chelakkara area secretary K Nandakumar, SC ST വികസന corporation chairman you are Pradeep, CPI Chelakkara area secretary P Sreekumar, Kerala Congress M നേതാവ് ഷാജി ആനിത്തോട്ടം, കേരള കോൺഗ്രസ് ബി നേതാവ് വി സുമീഷ്, INL നേതാവ് അലി അമ്പലത്ത്, കേരള കോൺഗ്രസ് എസ് നേതാവ് സോളമൻ, മറ്റ് CPIM നേതാക്കളായ PA. Abdul Salam, V Raghu, Girija Meledath, BK. Thankappan, MA. Naseeba എന്നിവരും സ്ഥാനാർത്ഥിയോടൊപ്പമുണ്ടായിരുന്നു.
നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിലേക്കുള്ള 18-ാം തെരഞ്ഞെടുപ്പ് 7 ഘട്ടങ്ങളിലായിട്ട് നടത്തപ്പെടുകയാണ് എന്ന് നമുക്കറിയാം. അതിൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പാണ് കേരളത്തിൽ നടക്കുന്നത്. അത് ഏപ്രിൽ 26-നാണ്. ഏപ്രിൽ 26-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും എന്നെ മത്സരിപ്പിക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഇന്ന് നമ്മുടെ ചേലക്കര അസംബ്ലി മണ്ഡലത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഇതുപോലുള്ള സ്വീകരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ആദ്യമായി നിങ്ങളിവിടെ നൽകിയ സ്വീകരണത്തിന് ഞാൻ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നില്ല.
VCV news, Cheruthuruthy.